ഹായ് കൂട്ടുകാരെ, അമ്മമ്മയമ്മിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് തുണിയൊക്കെ ഒന്ന് ഉണങ്ങി കിട്ടുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കുമല്ലേ. പ്രത്യേകിച്ച് നമ്മൾ ഡെയിലി ഡെയിലി മാറുന്ന തുണികളും അതുപോലെ പിള്ളേരുടെ സ്കൂൾ യൂണിഫോം അങ്ങനെയുള്ളതൊക്കെ നമുക്ക് ഡെയിലി വേണ്ടതാണല്ലോ. അപ്പോൾ അത് ഉണങ്ങി കിട്ടുക എന്നുള്ളത് നല്ല പാടുള്ള പണിയാണ്. അപ്പോൾ അങ്ങനെ പാടുപെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള നല്ല അടിപൊളി ടിപ്പുമായിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ എടുത്തേക്കുന്നത് 3 കുഴലുകളാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതുപോലുള്ള കുഴലുകൾ നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ പൈപ്പും കഷ്ണമൊക്കെ ഉണ്ടാവുമല്ലോ നമുക്കിടെ വീട്ടിൽ, അതുപോലത്തെ പൈപ്പിംഗ് കഷ്ണമോ അല്ലെങ്കിൽ ഇനി പേപ്പറിൻ്റെ റോളായാലും മതി കേട്ടോ. അപ്പോൾ എന്ത് വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാം. മൂന്നെണ്ണമാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഒരുപാട് ലെങ്ത് ഉള്ളതൊന്നും വേണ്ട, ഒരുമാതിരി എന്താ പറയുക മീഡിയം സൈസ് മതി. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് ഈ ഒരു നീളം മതി കേട്ടോ. അപ്പോൾ അതാകെ തുരുമ്പിച്ചതായതുകൊണ്ട് തന്നെ ഞാൻ ഒന്ന് കുറച്ചുകൂടെ ഭംഗി കൂട്ടാനായിട്ട് നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ ഷിമ്മി കവറല്ലേ അതുപയോഗിച്ച് ഒന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഭംഗി കൂട്ടാൻ വേണ്ടി ചെയ്തതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ മൂന്നെണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം മൂന്നും കൂടി ഞാൻ ഒരു കയറിൻ്റെ അകത്ത് ഇട്ടത് ഇങ്ങനെ ത്രികോണ രൂപത്തിൽ ഒന്ന് കെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി മൂന്നറ്റത്തുമായിട്ട് കുറച്ച് നീളത്തിൽ കയറ് ഒന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്. മൂന്നറ്റത്തും കെട്ടണം കേട്ടോ. എന്നിട്ട് അത് മൂന്നും കൂടി ഒരുമിച്ച് കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും നമുക്കിടെ ഹാങ്ങിങ്സ് ഇവിടെ അഴ റെഡിയായി കഴിഞ്ഞു. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 കയറും കൂടി നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് കെട്ടിക്കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ കുഴലിൽ കയറിടാൻ നേരത്ത് ഒറ്റ കയറാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ഒറ്റ കയറിൽ 3 കുഴലും കൂടി ഇട്ടതിന് ശേഷം അതൊന്ന് ഒരറ്റത്തായിട്ട് കെട്ടിയിടുക. അതിന് ശേഷം മൂന്നറ്റത്തും നീളത്തിൽ, ഒരുപാട് നീളമൊന്നും വേണ്ട, ദേ ഇതുപോലെ ദേ കണ്ടോ, ഇതുപോലെ കെട്ടാൻ വേണ്ടിയിട്ട് ഇത്രയും നീളത്തിൽ 3 കയറും കൂടി ഒരുമിച്ച് കെട്ടിയതിന് ശേഷം ദാ ഇതുപോലെ തൂക്കിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ അകത്ത് ഇഷ്ടംപോലെ തുണികളിടാനായിട്ട് പറ്റും. അപ്പോൾ ഹാങ്ങിങ്സിലിടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ തുണികളിടാനായിട്ട് പറ്റും. ഇനി അതല്ല പിള്ളേരുടെ സ്കൂൾ യൂണിഫോം മാത്രമാണെന്നുണ്ടെങ്കിലും നമുക്കിതാ ഇതിൻ്റെ അകത്തേക്ക് ഒന്നിട്ട് കൊടുത്താൽ മാത്രം മതി, നമുക്ക് ഉണങ്ങി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പം നമ്മുടെ റൂമിലൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഫാനിൻ്റെ കാറ്റ് കൊണ്ടങ്ങ് ഉണങ്ങിക്കോളും. അപ്പോൾ നമുക്കിടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ തുണികളൊക്കെ ഇനി ഉണക്കാനായിട്ട് ആരും വിഷമിക്കേണ്ട കാര്യമില്ല. ഏതെങ്കിലും കൂട്ടുകാർ തുണിയൊക്കെ ഉണക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നൊക്കെ കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക് കേട്ടോ. അപ്പം നമുക്കിടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.